ചെറിയ കുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളുടെ ഒരു വലിയ പ്രശ്നമാണ് കുട്ടികൾക്ക് രാത്രിയിൽ ഉണ്ടാകുന്ന ചുമ. എത്ര ശ്രമിച്ചിരുന്നാലും രാത്രി കുട്ടികളെ കിടത്തി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഉറക്കം കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയെ കഴിയുന്ന സമയത്ത് കുത്തി കുത്തി ചുമയ്ക്കാൻ തുടങ്ങും. കുട്ടികൾ ഇരുന്ന് ചുമയ്ക്കുന്നത് വളരെ ദുഃഖത്തോടു കൂടി മാതാപിതാക്കൾ നോക്കിയിരിക്കേണ്ട അവസ്ഥയുണ്ട്. എന്തെല്ലാം കാരണം കൊണ്ട് കുട്ടികൾക്ക് വിട്ടുമാറാതെ ഇത്തരത്തിൽ ചുമ വരുന്നെന്നറിയാവോ? പലപ്പോഴും ഇപ്പോഴത്തെ സീസണിലുള്ള പനിയുണ്ട്. ഈ പനി കിട്ടുന്ന വൈറസുകളുണ്ട്. ഈവൻ അത് കോവിഡ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള വൈറസ് ആണെങ്കിലും പനി വന്ന് മാറിക്കഴിഞ്ഞിരുന്നാലും അടുത്ത ഇരുപത് ദിവസത്തോളം ആ കുട്ടികൾക്ക് റെസ്പിറേറ്ററി ഇഷ്യൂ ഉണ്ടാക്കും. അതായത് മൂക്കടപ്പ്, മൂക്കിനകത്ത് എപ്പോഴും ഉണ്ടാകുന്ന ഫ്ലൂയിഡ്സ്, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. കിടക്കുന്ന പൊസിഷനിൽ കുട്ടികളുടെ ഉള്ളിലുണ്ടാകുന്ന ഈ കഫം തൊണ്ടയിൽ വന്ന് അടിഞ്ഞുകൂടിയിട്ട് കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത് ഇറിറ്റേഷൻ ഉണ്ടായി ഉറക്കത്തിൽ അറിയാണ്ട് ചുമച്ചുകൊണ്ടിരിക്കും. കുട്ടികളെടുത്ത് തോളത്തിട്ട് കഴിഞ്ഞാലോ കുട്ടികൾ ഇടയ്ക്കൊന്ന് ഉണർന്ന് ഈ കഫമെല്ലാം പോയി കഴിയുമ്പോൾ പിന്നെ കുറച്ച് സമയം കുഴപ്പമില്ലാതെ ഉറങ്ങുകയും ചെയ്യും. ഇതാണ് ഈ ക്ലൈമറ്റ് സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ തൊണ്ട കുത്തി ചുമയ്ക്കാൻ കാരണം. മറ്റൊരു പ്രോബ്ലം, കുട്ടികൾക്ക് സൈനസിനകത്ത് കഫം അലർജി വിട്ടുമാറാതെ ഉണ്ടെങ്കിൽ, ഇപ്പൊ കുട്ടികൾക്ക് എപ്പോഴും മൂക്കടപ്പുണ്ട്, വിട്ടുമാറാതെ തുമ്മലുണ്ടെങ്കിലും കുട്ടികൾക്ക് രാത്രി തൊണ്ട കുത്തി ചുമ കണ്ടു എന്ന് വരാം. കുട്ടികൾക്ക് അഡിനോയിഡ്സിന്റെ കംപ്ലൈന്റ് ഉണ്ടെങ്കിലും വിട്ടുമാറാതെ തൊണ്ട കുത്തി ചുമ കണ്ടു എന്ന് വരാം. ആസ്മ രോഗം, ശ്വാസമുട്ടൽ കുട്ടികൾക്കുണ്ടെങ്കിൽ ശ്വാസമുട്ടൽ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യം വരുന്നത് ശ്വാസം എടുത്തുവിടാനുള്ള ബുദ്ധിമുട്ടല്ല, ഈ തൊണ്ടകുത്തിയുള്ള ചുമയാണ് ആദ്യത്തെ ലക്ഷണം. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാണ് ഏറ്റവും കോമൺ ആയിട്ട് കുട്ടികൾക്ക് തൊണ്ടകുത്തി ചുമ വരുന്നതിന്റെ കാരണം. ഇനി മുറിയിലുള്ള ഘടകങ്ങൾ, കുട്ടി കിടന്നുറങ്ങുന്ന മുറിയിൽ നിങ്ങൾ ഇപ്പൊ കൊതുക് തിരി, അതേപോലെ തന്നെ ഏതെങ്കിലും ലിക്വിഡേറ്റേഴ്സ്, വേപ്പറൈസേഴ്സ് ഒക്കെ വച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടകുത്തി ചുമ കണ്ടു എന്ന് വരാം. കുട്ടികൾക്ക് മുറിയിൽ ഉപയോഗിക്കുന്ന എ സി വളരെയധികം തണുപ്പുണ്ടെങ്കിൽ മുറിയിൽ വല്ലാത്തൊരു ഡ്രൈനെസ്, കുട്ടികൾക്ക് ഹ്യൂമിഡിറ്റി കുറഞ്ഞിട്ട് വിട്ടുമാറാതെ ചുമ കണ്ടു എന്ന് വരാം. കുട്ടികൾ കിടക്കുന്ന മുറിക്കകത്ത് പഴയ പുസ്തകങ്ങൾ, പഴയ ഡ്രസ്സ് ഇതെല്ലാം അടുക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പൊടിയുണ്ടാവും. ഈ പൊടിയുടെ സാന്നിധ്യം ഫാൻ ഇടുമ്പോൾ അടിച്ചു കറങ്ങി കുട്ടികളുടെ മൂക്കിൽ കയറിയിരുന്നാലും കുട്ടികൾ വിട്ടുമാറാതെ രാത്രി ചുമച്ചു എന്ന് വരാം. ഈ കാരണങ്ങൾ വളരെ ഫലപ്രദമായി മാനേജ് ചെയ്യുന്നതിന് കിടക്കുന്നതിന് മുമ്പ് കുട്ടികൾക്ക് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കാനായിട്ട് നൽകുക. മുറിയിലുള്ള ആവശ്യമില്ലാത്ത ഇത്തരം വസ്തുക്കളെല്ലാം മുറിയിൽ നിന്ന് എടുത്ത് മാറ്റുക. മുറിയിൽ അത്യാവശ്യം ലളിതമായിട്ടുള്ള ഏതെങ്കിലും വസ്തുക്കൾ, ഫാൻ ചെറിയ സ്പീഡിലിടുക, എ സി ചെറിയ ടെമ്പറേച്ചറിൽ മാത്രം എ സി ഇടുക. ഈ രീതിക്ക് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. വിട്ടുമാറാതെ ഇത്തരത്തിൽ തൊണ്ടകുത്തി ചുമയുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ട് ചികിത്സ എടുത്താൽ മതി. എല്ലാ മാതാപിതാക്കളുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യൂ.